എടാ ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പർ ആക്കിക്കണു കേട്ടോ. അലങ്കാരപ്പണിയൊക്കെ ഒന്ന് വെച്ചിട്ട് അടിപൊളിയാക്കിക്കണു. ആ ഞങ്ങളും ചെയ്യും ചെറിയച്ഛൻ്റെ കല്യാണം വീട്ടിൽ വെച്ചിട്ടാകുമ്പോ ഇതുപോലെ അലങ്കാരപ്പണിയൊക്കെ. ഇതിപ്പോ ഇവരുടെ വീട്ടിൽ വെച്ചിട്ടല്ലേ നടക്കണത്. Hi Amal, hi Teenu, hi Nikhil, hi Manikutta.
Hi.
എവിടെ ലച്ചു, നീതും പാറുക്കെ? അവർ വന്നില്ലേ? ആ വന്നിട്ടുണ്ട്, വണ്ടിന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
Hi Teenu.
Hi Lachu, എവിടെ പാറു?
ആ അവള് വരുന്നുണ്ട്. നിങ്ങളുടെ ഡ്രസ്സ് സൂപ്പർ ആയിട്ടുണ്ട്. പാറുവിന്റെ ഡ്രസ്സ് എങ്ങനത്തെ? അവളുടെ കളർ യെല്ലോ ആണ്, നിങ്ങളുടെ കൂടെ മാച്ച് ആവും. ആണോ? യെല്ലോ കളറാണോ? <laughs> സൂപ്പറായി. എന്തൊരു കഷ്ടാ, അവര് മഞ്ഞ കളർ തന്നെയാണ് ഇട്ടിരിക്കണേ. എനിക്ക് വേണ്ടായിരുന്നു ഈ കളർ. ആ ദേ പാറു വരുന്നു. സൂപ്പർ ആയിട്ടുണ്ടല്ലോ, യെല്ലോ കളർ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് ചെല്ലണ്ടേ? Yellow. Hi Paru. Hi. നിന്റെ ഡ്രസ്സ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആണോ? എന്റെ ഡ്രസ്സാണോ സൂപ്പർ? റെഡ് ഭംഗിയില്ല, യെല്ലോ ആണല്ലേ ഭംഗി? അങ്ങനെയല്ല പറഞ്ഞത്, റെഡും സൂപ്പറാണ് യെല്ലോയും സൂപ്പറാണ്, രണ്ടാളുടെയും സൂപ്പർ.
നീ വിചാരിച്ച നിന്റെ ഡ്രസ്സ് മാത്രമാണ് ഭംഗിയെന്ന്.
ഛേ, അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എല്ലാവരുടെ ഡ്രസ്സും ഭംഗിയുണ്ട്, അത്ര തന്നെ. വാ, നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോവാം. ശരി വാ, നടക്ക് പാറു, നടക്ക്.
ആ എല്ലാം സെറ്റായില്ലേ? നീ എവിടെ ചെക്കനെയും പെണ്ണിനെയും വിളിക്കാം.
ഇവനിത് എവിടേക്കാ പോയേ? ആ പിള്ളേരെ കൂടെ ഇരിക്കുന്നുണ്ടാവും.
ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
ആ വിമലെ, നീ പോയിട്ട് മോളേനെ വിളിച്ചിട്ട് വാ.
ചേച്ചി ഇവിടെ നിന്നോ, ഞാൻ പോയി വിളിക്കാം. ആ ശരി, ഞാൻ വരണോ? ഏയ് വേണ്ടെന്നേ.
ആ രവി ഇതാ വരുന്നു ചേട്ടാ.
ഞാൻ അച്ഛനെ വിളിക്കാനാ. ആ മോനെ,
ആൻറ്റി.
ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ സുഖമായിരുന്നില്ലേ?
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ രവി, പിള്ളേരിനൊക്കെ വിളിച്ചില്ലേ?
ആ വിളിച്ചിൻ്റെ അടുത്ത് ഇതാ വരുന്നുണ്ട്.
ആ കവി ഇങ്ങോട്ട് നിന്നോ. ദാ വരുന്നു അമ്മേ. എവിടെ ചെറിയമ്മ? ചെറിയമ്മ കാണുന്നില്ലല്ലോ.
ആ ഇപ്പൊ വരും മോളെ. അതെ അതെ, കാണുന്നില്ല.
ചെറിയച്ഛന് ധൃതിയാണെന്ന് തോന്നുന്നു. അച്ചു വാ, അവരെല്ലാരും നിന്നെ അന്വേഷിക്കുന്നു, അങ്ങോട്ട് വാ. ആന്റി എനിക്ക് ടെൻഷൻ ആവുന്നു. എന്തിനെന്റെ മോളെ, വാ നീ. ഓ, ഒരു എൻഗേജ്മെന്റ് വേണ്ടായിരുന്നു, ഇവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാമായിരുന്നു. ആ നീ ഇതൊക്കെ ഇപ്പൊ പറയും, പിന്നീട് ആലോചിക്കും കല്യാണമൊക്കെ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന്. രണ്ട് കുട്ടികളൊക്കെ ആകുമ്പോ ഇതൊക്കെ കണ്ട് മതിയായിക്കോളും. ഒന്ന് പോ ആന്റി. അമ്മേ. ആ പാറുമോളെ, ലച്ചുമോളെ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാ ആന്റി. ആ ആ കണ്ടു കണ്ടു. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ മോളെ. ആ എല്ലാവരെയും കണ്ടു.
ഇവിടെ ഒരാളുണ്ടേ.
ഞാൻ കണ്ടെന്നേ.
എവിടെ നമ്മുടെ ഫോട്ടോഗ്രാഫർ? ഒരു ഫോട്ടോ എടുക്കടാ ഇവരെ.
ആ രണ്ടായാലും ഒന്ന് സ്മൈലായിട്ടൊന്ന് സ്മൈൽ സ്മൈൽ.
ഇത് പിടിക്കും മോളെ. നമുക്കിനി ഡ്രസ്സ് മാറിയിട്ട് റിംഗ് എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ? ആ അത് മതി ചേച്ചി.
എന്തായാലും ഈ ഡ്രസ്സിൽ കുറച്ച് ഫോട്ടോസൊക്കെ നമുക്ക് എടുത്താലോ എല്ലാവർക്കും ഒപ്പം നിന്നിട്ട്? എന്നിട്ട് മതിയില്ലേ?
ആ, അങ്ങനെ അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതെ, ഈ ഡ്രസ്സിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എല്ലാരും കൂടി ഒപ്പം. ആ, എന്നിട്ട് മോളെ അമ്മയുടെ കയ്യിൽ കൊടുത്തോട്ടോ.
ആ, ഇങ്ങോട്ട് നോക്കിക്കേ.
വാവ്, Beautiful place. ഇവിടെ മതി, ഇവിടെ വെച്ച് ഫോട്ടോ എടുക്കാം എല്ലാവർക്കും.
ആ, ഇനി ആരൊക്കെ എടുക്കാനുള്ള വെച്ചാൽ വേഗം ഒന്ന് വരൂ. അച്ഛനും അമ്മയും തന്നെ ആദ്യം പോന്നോട്ടെ.
അച്ഛാ, അമ്മേ, ഒന്ന് വേഗം വാ.
അമലെവിടെ? അമലിനെയും വിളിക്കേ.
അമൽ മോനെ, ഇങ്ങട് വാ.
ആ, റെഡി റെഡി. എല്ലാവരും ഒന്ന് സ്മൈൽ, ചിരിച്ചേ ചിരിച്ചേ. ആ ആ ശരി ശരി. ഇനി അടുത്ത ഫാമിലി, നെക്സ്റ്റ് നെക്സ്റ്റ്.
ഏയ്, പിള്ളേരിനൊന്നും കാണാനില്ലല്ലോ.
അവരൊക്കെ വന്നോളും, നീ ഇപ്പൊ ഒരു ഫോട്ടോ എടുക്ക്. അത് ശരി, നിങ്ങൾ ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കായിരുന്നോ? എന്നെ വിളിക്കാണ്ടേ? <laughs> പോരെ പോരെ പാർമോളെ, പോരെ ഫോട്ടോ എടുക്ക. എവിടെ ചേച്ചി? അനു എന്തിയേ?
റെഡി? അപ്പൊ എല്ലാവരും ഒന്ന് ചിരിച്ചേ. വാവ്, സൂപ്പർ ഫാമിലി, അടിപൊളിയായിട്ടുണ്ട്. നെക്സ്റ്റ് ഫാമിലി വേഗം വാ.
ആ അച്ചു, ഞങ്ങൾ അവിടെ ഉണ്ടാവും കേട്ടോ. ആ ശരി ചേച്ചി.
ആഹാ അശ്വതി, ഞാനേ ചെറിയേട്ടനാണ് കേട്ടാ.
ആ എനിക്കറിയാം.
ഒന്ന് വേഗം വരുന്നുണ്ടോ ഫോട്ടോ എടുക്കാൻ?
ആ, സൂപ്പറായി. അടുത്ത ആൾക്കാർ വരട്ടെ, അടുത്ത ആൾക്കാർ.
ഒരാളും കൂടി ഉണ്ടല്ലോ, അവളെന്തേ?
അവൾ വരുന്നില്ലെന്ന് പറഞ്ഞു.
ആ, ഉള്ളവർ വേഗം നിൽക്കുക, ഞാൻ എടുക്കട്ടെട്ടാ. ആ, സ്മൈൽ പ്ലീസ് പ്ലീസ്.
ഇനി നമുക്ക് ഡ്രസ്സ് മാറിയിട്ടായാലോ?